Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ഒരു ചന്ന ബട്ടർ മസാലയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചന്ന എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളക്കടലയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഈവൻ ചോറിന് പോലും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് കാൽ കിലോ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ്. നന്നായി കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ്. അപ്പോൾ ഒരു മിനിമം എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, അപ്പോഴേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കുതിർത്ത് വെച്ച ആ വെള്ളത്തോടു കൂടെ തന്നെ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു കടലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബട്ടറും കൂടെ ചേർത്ത് വേവിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു കടലയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച് കടലയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. എന്നിരുന്നാലും ഞാൻ കുക്കറിലാണ് വേവിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് കുക്ക് ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതൽ വേണ്ട, കാരണം നല്ലോണം കുതിർന്നിരിക്കുന്ന കടലയായതുകൊണ്ട് മൂന്ന് വിസിൽ തന്നെ ധാരാളം മതിയാവും. ഇപ്പോഴത്തെ വിസിലൊക്കെ വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കറക്റ്റായിട്ട് ആവശ്യത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല. എന്നാൽ നമ്മുടെ കടല അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ബട്ടർ മാത്രം വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടി എടുത്തിരിക്കുന്നത് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റേണ്ടതാണ്. അപ്പോൾ ആ വഴറ്റേണ്ട സമയത്ത് ബട്ടർ മാത്രമാകുമ്പം ചിലപ്പം ആ ഒരു കരിഞ്ഞൊരു ടെക്സ്ചർ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ്. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പം ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, അതുപോലെ രണ്ട് ഏലക്ക, ഒരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു ബട്ടറിൽ കിടന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടെ ജീരകമൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്കിനി ഇതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മീഡിയം വലുപ്പമുള്ള രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മസാല നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഈ ഒരു സവോള ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ ഒരു ഉള്ളി വഴറ്റണ സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നുള്ളത്.
അപ്പോൾ നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഉള്ളി വഴറ്റാൻ ആവശ്യത്തിന് ഒരല്പം മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കാം. ഉള്ളി ഇതുപോലൊന്ന് ബ്രൗൺ കളറായി തുടങ്ങുമ്പം ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റായിട്ട് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു എട്ടൊമ്പത് കാഷ്യൂ നട്ട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഒന്നുമല്ല, അതേപടി തന്നെ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളിയും കൂടെ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. തക്കാളിയുടെ പച്ചമണം ഫുള്ളായി മാറി ശരിക്കും ആ ഒരു ഉടഞ്ഞു വരുന്ന ഒരു പരുവം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കാം. നന്നായിട്ട് ഇതുപോലെ ചൂടാറി കഴിയുമ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാണ്ട് തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ ഉള്ളി വഴറ്റി അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ ബട്ടറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും അപ്പോൾ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും മീഡിയം ടു ഹൈയിലേക്ക് വെക്കരുത്, പൊടികൾ കരിഞ്ഞു പോവും, പിന്നെ ടെക്സ്ചറേ മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയും തക്കാളിയും കൂടിയുള്ള ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് മുഴുവനും ഇട്ടതിന് ശേഷം നമുക്കത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പൊടികളും ഈ ഒരു കൂട്ടും കൂടെ നന്നായിട്ടൊന്ന് കമ്പൈൻഡ് ആയിട്ട് വന്നോളും. അപ്പോൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഈ ഒരു പൊടികളും കൂടെ ചേർക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം ഈ ഒരു ടേസ്റ്റ് അല്ല നമ്മുടെ കറിക്ക് കിട്ടുക, നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഇനി ഈ ഒരു മസാല ഒന്ന് ചൂടായി ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടല വെള്ളത്തോടു കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ആ ഒരു കടല വേവിച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ആ ഒരു വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു അര കപ്പ് നന്നായി തിളച്ചിരിക്കുന്ന വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും ചൂടില്ലാത്ത തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോഴും നമുക്ക് ടേസ്റ്റ് നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറിയൊക്കെ തന്നെ നന്നായി തിളച്ച് നല്ല കുറുകിയിരിക്കുന്ന ഈ ഒരു പരുവായിട്ടുണ്ടാവും. കാരണം കാഷ്യൂ നട്ട്സൊക്കെ തന്നെ ചേർത്തുകൊണ്ട് നല്ല ക്രീമി ടെക്സ്ചറിലാണ് ഈ ഒരു കറി ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. പൊതുവേ ഈ ഒരു ബട്ടർ മസാല എന്നൊക്കെ പറയുമ്പം ഒരു ഇച്ചിരി മധുരവും കൂടെ വേണം. ഈ ഒരു പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ തേന് ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ഇട്ടതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോണതിന് മുമ്പായിട്ട് കുറച്ച് കസ്തൂരി മേത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചു കൊടുത്തതും കൂടെ വെതറുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് ക്രീമി ടെക്സ്ചർ ആക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അമൂലിൻ്റെ ഫ്രഷ് ക്രീം തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്രീമും കൂടി ഇട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ കറി ഒന്നുകൂടെ ഒന്ന് റിച്ച് ആയിക്കിട്ട് ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെയാണ് നമ്മുടെ കറി ഇപ്പം ഇരിക്കുന്നത്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം തന്നെ ഉപയോഗിക്കുന്നതിലും ഒരു അരമണിക്കൂർ നമ്മളൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആ ഒരു കളറൊക്കെ കുറച്ചുകൂടെ ഒന്ന് പുറത്തേക്ക് വന്ന് നല്ലൊരു ഓറഞ്ചിഷ് കളറൊക്കെ ആയിട്ടുണ്ടാവും. അതുപോലെ കടലയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വലിച്ചെടുത്ത് സെറ്റായിരിക്കുന്നുണ്ടാവും. ഇനി സെർവ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഇച്ചിരി ഫ്രഷ് ക്രീമും കൂടെ വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്, കാണാനും ഒരു ഭംഗിക്കൊക്കെ തന്നെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് ഈ ഒരു channa butter masala. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടേസ്റ്റ് കൂടിയാണിത്. അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പം നമ്മൾ നോർമലി എപ്പോഴും ഒരേ ടൈപ്പിൽ കടലക്കറി ഉണ്ടാക്കുന്നതിനും ഒരു വ്യത്യസ്ത ടേസ്റ്റും കൂടി ആയിരിക്കും ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെയും ഇതുപോലെ ഒരു ബട്ടർ മസാല ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ഇതുപോലെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും ഇതുപോലെ തന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ തോന്നുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചന്ന ബട്ടർ മസാലയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.